സുഹൃത്തുക്കളെ, മീൻ കുടുക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഒരു കടലാസ് എടുത്തിട്ടുണ്ട്. എട്ട് കടലാസ് ഞാൻ കളയുന്നേ. ഒരേപോലത്തെ സാധനമാണല്ല, ഒരേപോലത്തെ സാധനം. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഏകദേശം നാട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഇപ്പുറം മാറിയിട്ടുള്ള ഒരു കമ്പിൽ കടവ് അവിടെ വന്നതാണ്. ഞാൻ കഴിഞ്ഞ നമ്മൾ മുംബൈ ട്രിപ്പിൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് ചൂണ്ടിയും കാര്യങ്ങളെല്ലാം മനുഷ്യന് ഇതുവരെ ചൂണ്ടിയിടാൻ പോയിട്ടില്ല. നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് വെള്ളം കലക്കായതുകൊണ്ട് ചൂണ്ടിയിട്ടാൽ കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയില്ല. ഇന്ന് വെറുതെ എന്തായാലും കടവിന് വന്നിട്ട് ഒരു ചെറിയ ചൂണ്ടിയിടലും നമ്മളെ എന്താ പറയുക, ഞാൻ കുറച്ചാളെ സെലക്ട് ചെയ്ത് വെച്ചിട്ടല്ല നമ്മളെ കമൻറ്റ് ചെയ്ത് അന്നേരം അവർക്കുള്ള നറുക്കെടുത്ത് സമ്മാനം കൊടുക്കലും എല്ലാം ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഇവിടെ നല്ലൊരു കുളമുണ്ടല്ലോ. ഇവിടെ പണ്ട് പുഴി വാരുന്ന സ്ഥലമായിരുന്നു. കാരണം മണൽ ഖനന കടവ് കമ്പിൽ. അതിപ്പം ക്ലോസ് ആക്കി. ഇപ്പം പുഴിയൊന്നും വാരുന്നില്ല, എല്ലാം ക്ലോസ് ആക്കി. ചെറിയൊരു കുളമുണ്ട് ഇവിടെ. പണ്ട് പള്ളി ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്ക് എൻ്റെ ചെറിയ ഓർമ്മയില്ലേ, അതിൻ്റെ കുളമാണെന്ന് സംശയമുണ്ട്. കമ്പിലുള്ള ആൾക്ക് കമൻറ്റ് ചെയ്യാം. അന്നേരം ഇതിൻ്റെ ഇവിടെ നല്ലൊരു ഇരിക്കേണ്ട ഒരു പാറക്കെട്ടുണ്ട്. അന്നേരം ഇരിക്കേണ്ട ആ പാറക്കെട്ടിൻ്റെ അവിടെ പോയിട്ട് ഇരുന്ന് നമുക്ക് നറുക്കെടുക്കുകയും ചെയ്യാം, ചൂണ്ടയും ഇടാം. ആ നമ്മളെ ചൂണ്ട വാങ്ങിച്ച പൈസ മുതലാവാൻ നോക്കാം. ഇതാ ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ ഒരു പാറക്കെട്ട്. അന്നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് സെറ്റാകാം. അടിപൊളി പുഴയാണ്, നല്ല തെളിഞ്ഞ വെള്ളമുള്ള പുഴയാണ്. ഇപ്പം കലക്കും വെള്ളമാണുള്ളത്. അങ്ങ് അവിടെയാണ് പറശ്ശിനിക്കടവ് കേട്ടാ. പറശ്ശിനിക്കടവ് അപ്പുറത്തെ സൈഡ്, അവിടെയാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രമുള്ളത്. ആ പറശ്ശിനിക്കടവിൻ്റെ പാലാന്നത്. അവിടെ ഒരു സ്കൂളുണ്ട്, കമ്പിലി സ്കൂൾ. അവിടെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കുറച്ചപ്പുറം എത്തിക്കഴിഞ്ഞാൽ അവിടെ വളപട്ടണം പാലം കാണുന്നുണ്ടോ? ഇല്ലല്ലേ. കുറച്ചപ്പുറം പോയാൽ വളപട്ടണം. അടിപൊളി. ഇത്ര സമയം വരെ മഴയുണ്ടായിന് കേട്ടോ, അതുകൊണ്ടാണ് വെള്ളം കളയാൻ തോന്നുന്നു. അപ്പോൾ അതാ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടിയും അതിൻ്റെ അപ്പുറം കുറച്ച് മഞ്ഞപ്പൊടി മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയേ ഉള്ളൂ, മിക്സാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ മീനെ പിടിക്കാൻ പറ്റും. ചെറിയ ചൂണ്ടയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. കണ്ടാ, ചെറിയൊരു പെൻസിൽ പോലത്തെ ചൂണ്ട. ഞാൻ ആദ്യമായിട്ടാണ് ചൂണ്ടയിടുന്ന കേട്ടോ. ഇങ്ങനെ ചൂണ്ടയിട്ടിട്ടൊന്നുമില്ല. ഇട്ടിന് ചെറുങ്ങനെ കൊള്ളിയെല്ലാം കെട്ടിയിട്ട് അടിയിടില്ല, അങ്ങനെ നമുക്ക് പരിചയമൊന്നുമില്ല. നമുക്ക് കിട്ടുമോ നോക്കാം. ഇതിൻ്റെ ഐഡിയ ഉള്ളവർക്കാണ് പെട്ടെന്ന് കിട്ടുക. നമുക്ക് എവിടെയും കിട്ടുമോക്കാം. ഒരു പെൻസിൽ പോലത്തെ സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നീണ്ടു വരും. പിന്നെ ഇതാ അതിൻ്റെ ഒരു കണ്ണി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കണ്ണി കെട്ടാനൊന്നും അറിയില്ല. നമ്മളെ അമീർ, എൻ്റെ പേരുള്ള അമീർ തന്നെ ഒരു കണ്ണി കെട്ടി തന്നിട്ടുണ്ട്. അത് വെച്ചിട്ടിടാ ഇന്ന് ഒരു കണ്ണി കെട്ടിയിട്ട് ഇതാ കോർത്ത് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇന്നിടാം. എന്തെങ്കാട്ടെ നമ്മൾ ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇതെല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് നറുക്കെടുക്കെല്ലാം വേണ്ടേ. അന്നേരം ബുക്ക് കൊടുത്തിട്ടുണ്ട്, പെന്നും ഇതുണ്ട്, കുടയുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മളെ സ്റ്റൂൾ ആടെയുണ്ട്.
സത്യത്തിൽ ചൂണ്ട കെട്ടാൻ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. നോക്കാം, മിക്കവാറും ചൂണ്ട അടക്കം അങ്ങ് പോകും മത്സ്യം പിടിച്ചിട്ട്. ഇടുന്നുണ്ട് കേട്ടാ, ആദ്യമായിട്ട് ചൂണ്ട എടുത്തിട്ട് എവിടെ എത്തും നോക്കാം, എന്ത് കിട്ടും നോക്കാം. ചൂണ്ടയിൽ കോർത്ത മറ്റേ സാധനം എല്ലാം പോകുന്നുണ്ട്, മീൻ കൊത്തുന്നുണ്ട് സംഭവം. അപ്പോൾ നമ്മളെ ചൂണ്ട കല്ലിക്കുടുങ്ങി. കല്ലിക്കുടുങ്ങിയതാണെന്ന് തോന്നും, വലിയ മീനൊന്നല്ലല്ലോ. ചൂണ്ട ഒടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതെവിടെയോ കല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി. ഇനി പൊട്ടിച്ച് വലിക്കാൻ തോന്നും. അവിടെ ഒരു കല്ലി കുടുങ്ങി ചൂണ്ട. അപ്പം നമ്മൾ ചൂണ്ട പൊട്ടി പൊട്ടിച്ച് അതെവിടെയോ പോയി കുടുങ്ങി. അതിന് വേറൊരു ചൂണ്ട ഉണ്ടാക്കാം. ഇതെങ്ങനെയാ കെട്ടണ്ടേന്ന് അറിയില്ലല്ലോ, അതാണ് വലിയ പ്രശ്നം. നമ്മൾ തീറ്റ ശരിയില്ലായിട്ടാ ഒന്നാമത് കലക്കപ്പള്ളായോണ്ട് അവർ കാണുന്നുണ്ടാവില്ല തീറ്റയൊന്നും, അതാണ് മെയിൻ പ്രശ്നം. അല്ലാണ്ട് കരിമീൻ കരിമീനെയാണ് നമ്മൾ നോക്കുന്നത്. കരിമീനെ പോയിട്ട് വല്ല പാമ്പൊക്കെ കിട്ടിയാൽ മതി. കുടുങ്ങി കുടുങ്ങി മീനെല്ലാം ആ കല്ലിൻ്റെ അടക്കം പോയിട്ട് കുടുങ്ങി. അയ്യോ സുഹൃത്തുക്കളെ, മീൻ കുടുങ്ങി, എൻ്റെ ചൂണ്ട മീൻ കുടുങ്ങി. എന്ത് സന്തോഷമാണ് എനിക്ക്. ഞാനിവിടെ ചൂട ഞാനിവിടെ ചൂട വലിച്ചു പോയത്. ഞാൻ വിചാരിച്ചാ ഇങ്ങനെ മീൻ കൊടുക്കുന്നു. ഓടല മീനെ, ഓടല മീനെ ആദ്യമായിട്ട് കിട്ടിയതാണ്, ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പൊ എൻ്റെ ചൂണ്ടയിൽ എനിക്കും മീൻ കിട്ടിയതാ സുഹൃത്തുക്കളെ.
ഇതൊരു ഇതൊരു സന്തോഷ മുഹൂർത്തമാണ്. ഏതാ മീൻ നിങ്ങൾ തന്നെ പറയും, എനിക്കറിയില്ല. ഞാൻ അവിടെ ചൂണ്ടിയും വെച്ചിട്ട് ഇവിടെ വന്നിരുന്നത് തന്നെ. എന്നിട്ട് ഞാൻ എൻ്റെ ക്യാമറയെല്ലാം സെറ്റാക്കല നമ്മളെ നറുക്കെടുപ്പിനുള്ള. എന്തിനുണ്ട് ചൂണ്ട വിരിച്ചു പോന്ന്. നോക്ക്, അടിപൊളി ചെറിയ മീൻ. ഇതിനെ നമുക്ക് കൊല്ലണ്ട, നമുക്ക് ഏതെങ്കിലും ഡബ്ബയിലിട്ടിട്ട് ജീവനോടെ കൊണ്ടുപോവാ. ഹായ് സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് കിട്ടിയതാ കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര സന്തോഷം. ഇട്ടിട്ടുണ്ട്. അടുക്ക് മോനെ അടുക്ക്, ഞാൻ അടിപൊളി ഡബ്ബ എടുത്തിട്ട് വരട്ടെ. ഏ ഓക്കെ, അടുക്കട്ടെ കുറച്ച് സമയം. നിന്നെ പോലത്തെ കുറേ ആളെ ഞാൻ പിടിക്കാം, അന്നേരം നമുക്ക് ഒപ്പരം പോകാം വീട്ടിലേക്ക്. ഒരു കുപ്പി ഇട്ടിട്ടുണ്ട്. ഈ കുപ്പി മുറിച്ചിട്ട് നമുക്ക് അയത്ത് കയറ്റാം. ഒന്നാമത് ഞാൻ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. എനക്ക് നൂ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ് മീൻ കിട്ടൂല. കാരണം നമുക്ക് മീൻ പിടിക്കാൻ അറിയണ്ടേ. പക്ഷേ എങ്കിൽ കിട്ടി. കിട്ടി നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഏതോ കള്ളിൻ്റെ കുപ്പിയാണ്, ഭയങ്കര മണം. അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മളെ മീനിനെ എടുക്കട്ടെ. ആ മോനെ, മീനിനെ പിടിക്കാനും അറിയാനില്ല കേട്ടോ എനക്ക്. പാവം നീയില്ലേ കുപ്പിയിൽ നിൽക്കേ. അപ്പോൾ നമ്മളെ മീൻ കുപ്പിയിലായിട്ടുണ്ട്. ഈടെ നിൽക്കട്ട്. നമുക്ക് ഇവനപ്പുറം വല്ല കൂച്ച് കിട്ടുമോ നോക്കാം. ഇവനിക്ക് ഒരു കൂച്ചിനെ കിട്ടുമെങ്കിൽ അടിപൊളിയല്ലേ. അന്നേരം അടുത്ത ചൂണ്ടെടുത്ത് എന്നിട്ടാ നമുക്ക് ബാക്കി പരിപാടി. അപ്പോൾ ചൂണ്ടയാടെ ഇട്ടിട്ടുണ്ട്. ഒരു മീനെ കിട്ടിയില്ല കേട്ടാ. അപ്പോൾ വൈകുന്നേരം ആകാനായി, രാത്രി ആകാനായി. അന്നേരം നമ്മളെ നറുക്കെടുപ്പിൻ്റെ ആ പേര് പറയാം. ഒമ്പതാളെയാണ് ഞാൻ സെലക്ട് ചെയ്തതിന്. ഏകദേശം നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, ഒമ്പത് അങ്ങനെ മെസ്സേജ് അയച്ചവരാണ് കേട്ടോ ഒമ്പതാൾ. ആ ഒമ്പതാളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരാൾക്കാണ് ഞാൻ പ്രൈസ് കൊടുക്കുന്നത്. എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് അടുത്ത പ്രാവശ്യം അടിപൊളി പ്രൈസെല്ലാം ആക്കാം. നമുക്ക് സ്പോൺസർമാരെ പിടിക്കാം, നല്ല പ്രൈസെല്ലാം തരാം. ഇപ്പം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നറുക്കെടുത്തിട്ട് ഒരാൾക്ക് ഞാൻ രണ്ടായിരം രൂപ ഞാൻ ഗൂഗിൾ പേ അയച്ചു കൊടുക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ദൂരെയുള്ള ആൾക്കാരെല്ലായിരിക്കും. അതുകൊണ്ട് ഇപ്പം ക്യാഷ് കൊടുക്കാം നമുക്ക് ഒരു രണ്ടായിരം റുപ്യ നമ്മളെ സന്തോഷത്തിന്. ലഡാക്ക് യാത്രയിൽ, ട്രക്കിംഗ് യാത്രയിലെല്ലാം വന്ന് നമ്മൾ പങ്കെടുത്ത എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പം കമൻറ്റ് ചെയ്യാത്തവർ എന്താണെന്ന് പറയുക, നമ്മളെ ഈ വീഡിയോ കാണുന്നില്ല എന്നൊന്നും ഞാൻ പറയില്ല. കമൻറ്റ് ചെയ്യാൻ പറ്റാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ ടി വി കാണുന്നവർക്ക് എല്ലാവർക്കും കമൻറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ <laughs> ഇതാക്കാം, ദേഷ്യം ഉണ്ടാകരുത്. പിന്നെ എൻ്റെ സന്തോഷത്തിന് ഞാൻ ചെറിയൊരു ഇതായിട്ട് എന്തായാലും വരുന്ന കാലത്ത് എനിക്ക് കൂടുതൽ കൂടുതൽ പ്രൈസ് തരാൻ പറ്റട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അന്നേരം ഞാൻ പേര് പറയാം. ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിനിൽ ഷിനു പതിനെട്ട് അറുപത്, അങ്ങനെയാണ് അതിനകത്ത് പേരുള്ളത്. ഷിനിൽ ഷിനു പതിനെട്ട് അറുപത്. ഹണ്ടിങ് വിത്ത് റൈഡ് വേറെ രണ്ടാമത്തെ ആൾ. പിന്നെ മൂന്നാമത്തെ ഒരാൾ നഫീസ പി എം. പിന്നെ ഒരാൾ അമീർ. പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ J four tech Jagu three double five. പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ അറ്റ് അൺജോൺസ് അൺജോൺസ് അൺജോൺസ്. പിന്നെ വേറൊരാൾ പാത്തൂസ് പാത്തു. പിന്നെ എട്ടാമത്തെ ആൾ സതീഷ് കേരള, എട്ടാമത്തെ ആൾ. പിന്നെ വേറെ ഒരു പേരില്ലാത്ത ആളാണ് at user N N X nine S T Z Y Z N. ഇതാണ് ഒമ്പതാൾ. എന്തായാലും ഒമ്പതാളിൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പ്രൈസ് വന്നിട്ടാകുമ്പോൾ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യണം. അല്ലാണ്ട് എനിക്ക് നിങ്ങൾക്ക് പ്രൈസ് അയച്ചു തരാനൊന്നും പറ്റില്ല. അന്നേരം ഞാൻ എന്തായാലും ഒമ്പതാളെ കടലാസ് മുറിച്ചിട്ട് ഒമ്പതാളെ പോയി, ഒരു പേപ്പർ പോയി കടലാസ് മുറിച്ചിട്ട് ഒമ്പതാളെ പേരെഴുതിയിട്ട് ഞാൻ കുലുക്കിയിട്ട് ഞാൻ ലൈവിൽ നിങ്ങൾക്ക് എടുക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരുമില്ല എനിക്ക് എന്നെ കൊണ്ട് എടുത്ത് തരാൻ വേണ്ടി. നിങ്ങളെ മുമ്പും തന്നെ ലൈവിലെടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും സന്തോഷമാകുന്നെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഈ വീഡിയോ കട്ടാക്കൂല, ഇത് കഴിഞ്ഞാലേ കട്ടാക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നറുക്കെടുപ്പ് കഴിഞ്ഞാലേ ഈ വീഡിയോ കട്ടാക്കും ഞാൻ. ഓക്കെ, ഒറ്റ ടൈക്കിലാണ്. ഞാനിതാ ഒമ്പതാളെ പേരെഴുതിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഞാനിതാ ഒരാളത് ഹണ്ടിങ് വിത്ത് റൈഡ്, പിന്നെ യൂസർ എൻ നയൻ, ഇത് ഒരു പേരില്ലാത്ത ഒരാളെ. ഇവിടെ കാറ്റുണ്ട് കേട്ടോ, നല്ല പറന്നു പോയി മിക്കവാറും. അഞ്ചോൺസ് അഞ്ചോൺസ്, പിന്നെ ഷിനിൽ ഷിനു, സതീഷ് കേരള, പിന്നെ പാത്തൂസ് പാത്തൂസ് പാത്തു, പിന്നെ ജെ ഫോർ ടെക് എന്നത്തെ ഒരാളുണ്ട്, അറ്റ് ജെ ഫോർ ടെക്, അങ്ങനെ ഒരാൾ ജെ ഫോർ ടെക്. പിന്നെ നമ്മുടെ മത്സ്യമായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അമീർ, പിന്നെ നഫീസ. അല്ല, മഴയും വരുന്നുണ്ട്, മിക്കവാറും മാറ്റി വെക്കേണ്ടി വരില്ല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിയാൽ കട്ടാക്കാൻ പറ്റില്ല. മഴ അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുട വെച്ചിട്ട് എന്തായാലും ഒന്നും കൂടി റീടേക്ക് എടുക്കുക, കാരണം മഴ വരുന്നുണ്ട്. ഇതിപ്പോൾ നടക്കുക, നോക്കാം. മഴ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി റീടേക്ക് എടുക്കേണ്ടി വരും. ഞാൻ മടക്കുന്നുണ്ട്, അതാ എല്ലാവരും മടക്കുകയാണ്. ഒന്ന്.
ഇതാ ഒമ്പതാളെ പേര് ഇതിലുണ്ട്. ഞാൻ ഞാനിതിപ്പോൾ എന്ത് എടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് കുലുക്കിയിട്ട് ഞാൻ നിങ്ങളെ നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഇടുന്നെടുക്കും. ഓക്കെ, അവരായിരിക്കും എല്ലാവർക്കും സന്തോഷമാവെന്ന് വിചാരിക്കുന്നു. മായമില്ല, കള്ളമില്ല. ഞാൻ കുലുക്കുന്നുണ്ട് കേട്ടാ. ഒറ്റയാക്കേ കൊടുക്കാൻ പറ്റും കേട്ടാ, എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടാ, ഇല്ലെങ്കിൽ എല്ലാവർക്കും കൊടുക്കാം. നമ്മളോട് പൈസ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ എല്ലാവർക്കും കൊടുക്കാം. മീൻ പടക്കുന്നു ഇതാ എടുക്കുന്നുട്ടാ. ഞാൻ ഒറ്റ വീഡിയോ ഒന്നും കട്ടാക്കുന്നില്ലേ. ഒരാൾ ഒറ്റ കടലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു കടലാസ് എടുത്തിട്ടുണ്ട്. എട്ട് കടലാസ് ഞാൻ കളയണേ. എട്ട് കടലാസ് കളഞ്ഞു. ഇവരാണ് ഭാഗ്യവാൻ. ഭാഗ്യവാനൊന്നും പറയാൻ പറ്റില്ല. അതാ നമ്മൾ ഒരു സന്തോഷത്തിന് കൊടുക്കുന്നൊരു ഗിഫ്റ്റ് അത്രയേ കിട്ടൂ. ഇതൊരു വലിയ നറുക്കെടുപ്പോ എന്താ പറയുക ഇതൊന്നല്ല, ഒരു പല ഒരു ഭാഗ്യപരീക്ഷണമൊന്നല്ല, ഒരു സന്തോഷം. അത് നമുക്ക് ഒറ്റ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളല്ലേ നമ്മളടുത്ത് എന്തെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും കൊടുക്കുക. അന്നേരം ഇതാണ് നൽകുക. ഇതാണ് കേട്ടോ ആ പേര്, അമീർ. ഇതാ ശരിക്കും കണ്ടോ, നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടാവും. അമീർ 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 എന്നുള്ള ആൾക്കാണ് കിട്ടിയത്. ഓക്കെ, ബാക്കിയുള്ളവർക്ക് എന്നോട് ദേഷ്യമൊന്നും വേണ്ട. നമുക്ക് തീർച്ചയായും അടുത്ത ട്രിപ്പിലും അടുത്ത ഇതിലെല്ലാം നമുക്ക് കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നാലല്ലേ കൊടുക്കാൻ പറ്റുക. അന്നേരം കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഇതെന്തായാലും എൻ്റെ സന്തോഷത്തിനുള്ളൊരു ചെറിയ ഗിഫ്റ്റ്, അല്ലാണ്ട് വേറെ വലിയ ഒരു ഇതൊന്നല്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ഒറ്റൊരു മീനുണ്ട് കിട്ടിയിട്ട്. ഇതാ മീൻ നല്ലോണം പിടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വേറെ അവിടെ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. വേറെ മീനൊന്നും കുളത്തുനിന്ന് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയിലെ എര ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. മീൻ കൊത്തുന്നില്ല എന്നേ ഉള്ളൂ. എന്തോ കൊത്തി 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 വീണ്ടും മീനെ കിട്ടി. അതടുത്തത് രണ്ടെണ്ണം കിട്ടി കേട്ടാ. അതാ അടുത്ത മീൻ കിട്ടി. അതിൻ്റെ ഒപ്പം ഒരു കൂട്ട്. അതോ നമുക്ക് രണ്ടാമത്തെ ആളെയും കിട്ടിയിട്ടുണ്ട്. ഒരേപോലത്തെ സാധനമാണല്ല, ഒരേപോലത്തെ സാധനം രണ്ടാമത്തെ ആളെയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. കുറേ ഉണ്ട് കേട്ടാ. എൻ്റെ ചൂണ്ടയിലിടുന്ന അര മൊത്തം കയ്യുന്നുണ്ട്. എന്നാലും ഇവിടെ കുറച്ച് സമയം കൂടി ഇരുന്നാൽ കുറേ കിട്ടുവാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് സമ്മാനം തരാൻ മീനാവും. ഓക്കെ, അപ്പോൾ നമ്മളെ രണ്ട് മീൻ ഇടിയുണ്ട് കേട്ടോ. രണ്ടാളും ഇടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ. ഇനി അടുത്തത് നമ്മൾ ചൂണ്ടയുടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കൊത്തുന്നുണ്ടാന്ന് നോക്കാം. ഇവിടെ നല്ല ബേക്കലുണ്ട് കേട്ടോ. ബേതി കഴിഞ്ഞാൽ ഞാനും ഒരു മീനായി മാറും.
കാണുന്നുണ്ടോയെന്നറിയില്ല നിങ്ങൾ. ഇതാ ആടെ ഒരു ബോട്ടതാ, അപ്പുറം ഒരു ബോട്ടതാ. ഇത് നമ്മൾ പറശ്ശിനിക്കടവിലെ നമ്മളെ ക്ഷേത്രമില്ലേ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ അവിടെ ടൂറിസ്റ്റുകാരെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ബോട്ടാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് സമയം വീഡിയോ കട്ടാക്കുന്നത്, കാരണം അവൻ്റെ പാട്ട് എനിക്ക് ബുദ്ധിമുട്ടാവും. അതിങ്ങനെ പോകുന്നത് ബോട്ട് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ മീനിവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ അടിച്ചില്ല. അങ്ങ് ഇതാ കണ്ട, അങ്ങാടെ പാലം കണ്ട, പാലം കാണിച്ചിരുന്ന അതാ പാലം കണ്ട. ആ പാലത്തിൻ്റെ അവിടെയാണ് നമ്മളെ അമ്പലമുള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ബോട്ട് സവാരി. ചെറിയ പൈസ ഉണ്ടാവും, കണക്കറിയില്ല കേട്ടോ റേറ്റ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് രണ്ട് മത്സ്യമാണ് കിട്ടിയത് കണ്ട, രണ്ട്. ഈ മത്സ്യത്തിൻ്റെ പേര് നിങ്ങൾ തന്നെ പറയട്ടോ, എനിക്കറിയില്ല ഇതിൻ്റെ പേര് എന്താ. നമ്മ അനക്ക് മറ്റേ ഇന മാത്രമേ അറിയൂ. നമ്മളെ എന്നാന്ന് ആ കറുത്ത മീനില്ലേ, കരിമീൻ, കരിമീനെ അറിയൂ. അന്നേരം ഈ രണ്ട് മത്സ്യവും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയെന്ന്, വീട്ടിൽ എത്തും വരെ ജീവിക്കുന്നതായിരിക്കാം. ഏതായാലും നമുക്കിങ്ങനെ അക്വേറിയത്തിലിട്ട് പോറ്റാം. പുഴമീനല്ലേ, പുഴമീൻ പ്രശ്നമില്ല, സാധാരണ വെള്ളത്തിൽ റെഡിയാവും. അന്നേരം രാത്രിയായി, ഇരുടായി. മത്സ്യം വലിയ വലിയ മത്സ്യമെല്ലാം ആടുന്നെല്ലാം തുള്ളി കളിക്കുന്നുണ്ട്. അത് വലിയ ചൂണ്ടയായിട്ട് നമുക്ക് വരാം. അന്നേരം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് നല്ല ഒരു വീഡിയോ ആയിട്ട് വരാം. നല്ല പ്ലാനിങ് ട്രിപ്പെല്ലാം പ്ലാ അല്ല നല്ല ട്രിപ്പിനുള്ള പ്ലാനിങ് എല്ലാം ആക്കുന്നുണ്ട്. ഏതായാലും ഇപ്പം ഇനി ട്രിപ്പ് പോകാൻ സമയം കിട്ടുമോ ഒന്നും അറിയില്ല. ചെറിയ ട്രിപ്പെല്ലാം ആണെങ്കിൽ നമുക്ക് പ്ലാനിങ് ആക്കാം. അന്നേരം നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.